ലജ്ജാശീലം പ്രത്യേകിച്ച് മക്കളിലുണ്ടാകണമെന്നും പെൺമക്കളിൽ അത് കൂടുതലുണ്ടാകണമെന്നും ഇസ്ലാം പഠിപ്പിച്ചു. നബിതങ്ങൾ ഏറെ അത് ശ്രദ്ധിച്ചു. ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും അപ്പപ്പോൾ മക്കളോട് വളരെ ഗൗരവത്തോടുകൂടെ പറഞ്ഞു. ഏറ്റവും ലജ്ജാശീലമുണ്ടാകണമെന്ന് പഠിപ്പിച്ചു. ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് പെണ്ണിനെ അലങ്കാരങ്ങളോട് ഇഷ്ടമാകുമെന്ന് ആഗ്രഹം നബിതങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പട്ടിന്റെ വസ്ത്രങ്ങൾ നബിതങ്ങൾ മക്കളെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പെൺമക്കളെ. അതുപോലെ തന്നെ പെൺകുട്ടികളാണ് പൊന്നിനോട് ഒരു ഇത്തിരിയൊക്കെ മോഹമുണ്ടാവുക, അവരുടെ പ്രകൃതമാണെന്ന് മനസ്സിലാക്കി ചില്ലറ രൂപത്തിലൊക്കെയുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ടുകൊടുത്തിരുന്നു. പക്ഷേ അപ്പോഴും പറഞ്ഞത്, നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങളുടെ അലങ്കാരം, നിങ്ങളുടെ ആടയാഭരണങ്ങൾ അതൊന്നും ആരാന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കരുത്. നിങ്ങൾക്ക് ലജ്ജ വേണം, നിങ്ങളുടെ സംസാരത്തിൽ വളരെ മിതത്വം പാലിക്കണം, കൊഞ്ചിക്കുഴഞ്ഞാരോടും വർത്തമാനം പറയരുത്, വേഷവിധാനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നബിതങ്ങളോട് റബ്ബിന്റെ പ്രത്യേക കൽപ്പന, യാ അയ്യുഹൻ നബി, ഏ പ്രവാചകരെ, ഖുൽ ലിഅസ്വാജിക, താങ്കളുടെ ഭാര്യമാരോട് പറയൂ, വബനാതിക, താങ്കളുടെ പെൺമക്കളോടും പറയൂ, വനിസായിൽ മുഅ്മിനീന, സത്യവിശ്വാസികളായ മുഴുവൻ സ്ത്രീകളോടും പറയൂ, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മേലാടകൾ അവരുടെ മാർവിടങ്ങളിലൂടെ താഴ്ത്തിയിട്ടുകൊണ്ട് ശരീരത്തിന്റെ അലങ്കാരങ്ങളും സൗന്ദര്യങ്ങളും ആടയാഭരണങ്ങളും മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാതെ അതവർ മറച്ചു വെച്ചുകൊണ്ട് അവരുടെ ലജ്ജാശീലം നിലനിർത്തട്ടെ എന്ന ഗൗരവതരമായ വാക്യം ഉൾക്കൊണ്ടുകൊണ്ട് അതേപോലെ തന്റെ മക്കളെ കൃത്യമായി തന്നെ വളർത്തിക്കൊണ്ടുവരുവാൻ നബിതങ്ങൾ ഏറെ പ്രയത്നം സഹിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്നിന്റെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചെന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ലജ്ജ എന്ന് പറയുന്ന ആ ഒരു ഈമാനികമായ ഗുണം. ലജ്ജയില്ലായ്മയാണെന്ന് ലോകത്ത് മുഴുവനും സ്ത്രീകളിലും എല്ലാവരിലും പ്രകടമായി കൊണ്ടിരിക്കുന്നത്. ആരുടെ മുമ്പിലും ഏത് വേഷത്തിലും തുറന്ന് നടക്കുവാനും അതേപോലെ തന്നെ കൊഞ്ചിക്കുഴഞ്ഞ് കളിച്ച് ചിരിച്ച് അർമാദിച്ച് നടക്കുവാനും തോന്നിവാസങ്ങളുടെ ആളുകളായി ജീവിക്കുവാനുമൊക്കെ തത്രപ്പാട് കാണിക്കുന്ന പെൺമക്കളുള്ള രക്ഷിതാക്കൾ, ആ രക്ഷിതാക്കൾ ആ പെൺമക്കളെ നിർത്തിയിട്ടൊന്ന് ഉപദേശിക്കുവാൻ പോലും താല്പര്യം കാണിക്കാത്തവര് ലോകത്ത്. അതൊക്കെ ഉപദേശിക്കേണ്ട കാലമൊന്നുമല്ല ഈ കാലഘട്ടം. ഇതൊക്കെ ഇന്നിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് AI യുഗമാണ്. അതുകൊണ്ട് അങ്ങനെ അവരെ അങ്ങനെ മൂടിപ്പൊതച്ച് നടത്താനും അതേപോലെ തന്നെ അവർക്കങ്ങനെ പ്രത്യേകമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുമൊന്നും ഒരു ബുദ്ധിയുള്ള രക്ഷിതാവ് തയ്യാറാകേണ്ടതില്ല എന്ന ധാർഷ്ട്യത്തിന്റെ വർത്തമാനം പറയുന്ന രക്ഷിതാക്കൾ മനസ്സിലാക്കുക. ലോകം കണ്ട ഏറ്റവും വലിയ നേതാവിന്റെ ചര്യയാണോ നമുക്ക് വേണ്ടത്? അതോ തെമ്മാടിക്കൂട്ടങ്ങൾ സോഷ്യൽ മീഡിയയിൽ അർമാദിച്ച് കാണിച്ചു തരുന്ന മാതൃകയാണോ നമുക്ക് വേണ്ടതെന്ന് ഈമാനുള്ളവർ ചിന്തിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളൂ.